ക്രോട്ടൺ വിഭാഗത്തിലാണെന്നാണ് എൻ്റെ വിചാരം. പക്ഷേ ഇവിടെയുള്ള മറ്റ് ക്രോട്ടൺ ചെടികളൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഇതും അതുപോലെ ഒന്ന് പറ്റുമോ എന്ന് ഞാൻ ശ്രമിക്കുകയാണ്. കാരണം ഇതിപ്പോൾ വളരെ കുഞ്ഞു ചെടിച്ചട്ടിയിലായിരിക്കണേ. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള പോഷകങ്ങളൊന്നും കിട്ടുന്നില്ല, അതുകൊണ്ടായിരിക്കണം മുരടിച്ച് നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഷേപ്പൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ കളറൊക്കെ വലിയ ചെടിയായിട്ട് വരികയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുമെന്ന് എനിക്ക് ഒരു തോന്നൽ വന്നിട്ടുണ്ട്. ഈയിടെ ഫിഷ് ടാങ്കിൽ നിന്ന് മാറ്റിയ രണ്ട് വെള്ള ചെടിച്ചട്ടികൾ അവിടെ നിൽക്കുന്നത് കണ്ടത്, അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അത് കുറച്ചുകൂടെ വലിപ്പമുണ്ട്, ഒരു പന്ത്രണ്ട് ഇഞ്ചൊക്കെ വലിപ്പമുണ്ടാവും. ഇത് ഉപയോഗിച്ച് റീപോട്ടിങ് ചെയ്യാനുള്ള ഏർപ്പാടായി. അപ്പോൾ പതുക്കെ അതിലെ വെള്ളാറങ്കലൊക്കെ മാറ്റിയിട്ട് ആ മണ്ണോട് കൂടി ചെടി ഇതിലേക്ക് മാറ്റി. കണ്ടാൽ രണ്ട് മണ്ണപ്പം ചുട്ട് വെച്ച പോലെ ഉണ്ട്. നിറയെ വേരായിരിക്കും, കാരണം വേരിനോടാൻ സ്ഥലമില്ലല്ലോ. അപ്പോൾ ആ മണ്ണ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മുഴുവൻ മൊത്തം വേര് തന്നെ ഉണ്ടാവും ഏകദേശം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറേ പോട്ടിംഗ് മിക്സ് ഇവിടെ ചാക്കിലിരിക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് രണ്ട് സൈഡിലും ഏകദേശം തുല്യമായിട്ടുള്ള അളവിൽ വിതറി. പോട്ടിംഗ് മിക്സിൻ്റെ മേലെ ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി ഉണ്ട് ഇവിടെ പാക്കറ്റിൽ, പാക്കറ്റല്ല ചെറിയ ചാക്ക്, കുട്ടിച്ചാക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അതിൽ കിട്ടുന്നത്. അതെടുത്ത് നല്ലോണം വിതറി, വളമാവട്ടെ. കുറേ കൂടെ മണ്ണിട്ട് ചെടിച്ചട്ടി കുറേ കൂടെ നിറച്ചു. അത് കഴിഞ്ഞിട്ട് അതുപോലെ ചെറിയ പാക്കറ്റിൽ വേപ്പിൻ പിണ്ണാക്കിരിക്കുന്നുണ്ട്, നീം കേക്ക്, അതും എടുത്ത് അതിൻ്റെ മുകളിലേക്കൊന്ന് വിതറിയിട്ടു. കുറച്ച് കീടങ്ങൾ കുറയാനൊരു സാധ്യത ഉണ്ടെന്നൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയൊക്കെ എവിടെയാണ്ടൊക്കെ വായിച്ചിട്ടുണ്ട്. അതിനാണ് ഈ വേപ്പിൻ പിണ്ണാക്ക് പ്രയോഗം. വളമാണ്. മണ്ണൊക്കെ ഇട്ടപ്പോൾ കുറേ ഇലകളിലൊക്കെ ചളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം സ്പ്രേ ചെയ്ത് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വളം അത് കൂടാതെ വെള്ളം വേണമല്ലോ ചെടിക്ക്, പക്ഷേ ഇത്രയധികം വേണ്ട. ഇത് കുറച്ച് കൂടുതൽ നേരം ചെയ്യുന്നത് നല്ല നീറ്റായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഇലകളൊക്കെ ചളിയും മണ്ണും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇലകളിലായതുകൊണ്ട് അതൊക്കെ ഒന്ന് നീറ്റാവട്ടെ എന്ന് വിചാരിച്ച് ക്ലീൻ ചെയ്തതാണ്. എന്നിട്ട് തൽക്കാലം തണലത്ത് വെച്ചു. സാധാരണ റീപോട്ടിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തണലത്താണ് വയ്ക്കുക, വേരൊക്കെ ഒന്ന് ശരിക്കും ഓടി റെഡി ആവണ വരെ. അത് കഴിഞ്ഞിട്ട് വേണം അത്യാവശ്യം സൂര്യപ്രകാശമുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാൻ. സൂര്യപ്രകാശം നല്ലോണം വേണമെങ്കിലും വളരെ ബ്രൈറ്റ് സൺലൈറ്റ് ക്രോട്ടണിന് വേണ്ടെന്നാണ് കണക്ക്. ഇൻഡയറക്റ്റ് ലൈറ്റ് വന്നാലും മതി.